കൈരളി ന്യൂസ് അല്ലേ?
ഏ അതെ അതെ.
കൈരളി ന്യൂസ് അല്ലേ? നമസ്കാരം, ഞാൻ വിളിക്കുന്നതേ പത്തനംതിട്ടയിൽ നിന്നായിരുന്നേ, പത്തനംതിട്ട.
ആ ആ ആ
അപ്പൊ ഇന്നലെ ഇവിടെ ഒരു പന്തളത്തൊരു പ്രോഗ്രാം നടന്നായിരുന്നില്ലേ? അയ്യപ്പ ആ അയ്യപ്പ സംഗമമല്ല, അയ്യപ്പ സംഗമമല്ല, ശബരിമല സംരക്ഷണ സംഗമം.
അയ്യപ്പ സംഗമം അവരുടെ ബി ജെ പിക്കാർ. ആ അല്ല, ബി ജെ പിക്കാരുടെ. ആ
ബി ജെ പിക്കാരുടെ അല്ല, ശബരിമല കർമ്മസമിതിയുടെ.
ആ ആ ആ ആ
അപ്പം അതിനകത്തിലേ നമ്മുടെ ഒരു ന്യൂസ് വന്നായിരുന്നു ഇന്നലെ രാത്രിയിലാണ് അത് കണ്ടത്.
ആ
അതായത് ആളൊഴിഞ്ഞ കസേരയ്ക്ക് മുന്നിൽ ആണ് പ്രമേയം പരിപാടിയൊക്കെ അവതരിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സെമിനാറിന്റെ.
ആ
ഞാൻ ആ പരിപാടിയുടെ ഫോട്ടോ വീഡിയോഗ്രാഫി വർക്ക് ഏറ്റെടുത്ത് ചെയ്ത വ്യക്തിയാണ്.
ആ
മുഴുവൻ വർക്ക് പരിപാടിയുടെയും ഫോട്ടോ മുഴുവനായിട്ട് ലൈവ് റെക്കോർഡിംഗ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ.
അതിനകത്തിൽ എവിടെയും നിങ്ങൾ ഈ പറഞ്ഞ വാർത്ത കണ്ടില്ല, അങ്ങനെ സംഭവം കണ്ടില്ല. ഞാൻ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്ന ആളാണ്. വിളിച്ചപ്പോഴാണ് നിങ്ങൾ കണക്ട് ചെയ്ത് തന്നില്ലേ? ഹലോ, ആ ആ കക്ഷി സംസാരിക്കുന്നില്ല, ഫോൺ കട്ട് ചെയ്യാണ്.
ആ ആ പറഞ്ഞോളൂ.
ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊന്ന് പറഞ്ഞേച്ചാ മതിയേ.
ആ
ഇന്നലെ പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിനകത്ത് ആൾക്കാരില്ല എന്ന് പറഞ്ഞൊരു ന്യൂസ് കൊടുത്തിരുന്നു.
ആ ആ.
ആ കൊടുത്ത കക്ഷിയുടെ കണ്ണ് കൊണ്ടൊന്ന് പരിശോധിപ്പിക്കണം. കാരണം ഞാൻ അതിന്റെ വീഡിയോ ഫോട്ടോഗ്രാഫി വർക്ക് ഏറ്റെടുത്ത് ചെയ്ത വ്യക്തിയാണ്. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി പോയ ഗ്യാപ്പിൽ അവിടെ അതിന്റെ ഓഡിയോ അടക്കമുണ്ട്. അതായത് മുതിർന്ന ആൾക്കാരും സ്വാമിമാരും സന്യാസി ശ്രേഷ്ഠന്മാരും ഭക്ഷണം കഴിക്കാൻ പോവുക, അത് കഴിയുമ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് പോയിട്ട് വരിക. ആ സമയത്ത് ഇവിടെ ചടങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കും. സമയം വൈകുന്നത് കൊണ്ട് പരിപാടി തുടരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ടോ, എല്ലാ ചാനലുകാരും ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഈ കൈരളിയുടെ ആൾക്കാർ അവിടെ വന്ന് ഡയറക്റ്റ് ക്യാമറ വെക്കാതെ പുറകിലായിട്ട് മൊബൈൽ ഫോണും കൊണ്ടിരുന്നിട്ടാണ് ഈ റെക്കോർഡിങ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചേക്കുന്നത്. ഏറ്റവും പുറകെ പോയിരുന്നത് ആളുകൾ ഊണ് കഴിക്കാൻ പോയ ഒരു മണി കഴിഞ്ഞ് ഒന്നേ ഇരുപതായ സമയത്ത്. അപ്പൊ ഈ വാർത്ത കൊടുക്കുന്ന ആൾക്കാരോട് പറയണം, ദയവ് ചെയ്ത് എല്ലാ ആൾക്കാരും കൈരളി ടിവിയുടെ ആളുകളുടെ കൂട്ട് ഊളകളല്ല.